Welcome to Garam Masala, the magic spices of cooking. Pocket shawarma. ഇന്ന് നമുക്ക് പോക്കറ്റ് ഷവർമ്മ തയ്യാറാക്കിയെടുക്കാം. Iftar ഇന് സെർവ് ചെയ്യാവുന്ന നല്ലൊരു സ്നാക്കാണിത്. ആദ്യം നമുക്ക് ഷവർമ്മ തയ്യാറാക്കാൻ വേണ്ട ഡോ തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി 1 കപ്പ് മൈദ എടുക്കാം. ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ ആക്റ്റീവ് ഡ്രൈഡ് ഈസ്റ്റ്, 1/2 teaspoon പഞ്ചസാര, 1 ടീസ്പൂൺ ഓയിൽ, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ ഉപയോഗിച്ച് തന്നെ നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചെറു ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിനെ നമുക്ക് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു വേണം ഇതിനെ കുഴച്ചെടുക്കാൻ. ഇതിനെ നല്ല സ്മൂത്തായ ഒരു ഡോയാക്കി മാറ്റണം. ഇപ്പോൾ നമ്മുടെ ഷവർമ്മ ഡോ തയ്യാറായിട്ടുണ്ട്. ഇതിന്റെ മുകളിലായി നമുക്ക് ഒരൽപ്പം എണ്ണ തടവി കൊടുക്കാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഡോയെ നമുക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്ക് ഷവർമ്മ തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഷവർമ്മ ഫില്ലിംഗ് ആണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇതിനു വേണ്ടി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചെറിയ സവാള, 1 കപ്പ് ക്യാബേജ്, 1/2 കപ്പ് ക്യാരറ്റ്, ഒരു പച്ചമുളക് ഇവയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ഒരു ബൗളിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ബോൺലെസ് ചിക്കനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1 കപ്പ് ചിക്കൻ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് വേവിച്ചെടുത്തതാണ്. അതിനുശേഷം നമുക്കിതിനെ ഷ്രെഡ് ചെയ്തെടുക്കണം. നമുക്കിതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. അടുത്തതായി നമുക്ക് മയണൈസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ഇവിടെ 3/4 കപ്പോളം മയണൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഹോം മെയ്ഡ് മയണൈസ് ആണിത്. സ്റ്റോർ ബോട്ടിൽ മയണൈസും യൂസ് ചെയ്യാം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യാനുസരണം മയണൈസ് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഷവർമ ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഡോയും പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്നുകൂടെ കുഴച്ചെടുക്കാം. ഇതുപയോഗിച്ച് നമുക്ക് 4 ബോൾസ് ഉണ്ടാക്കിയെടുക്കാം.
ഇനി നമുക്കിതിനെ പരത്തിയെടുക്കാം. ഒരൽപ്പം മൈദ തൂവിയതിനു ശേഷം നമുക്ക് ഓരോ ബോളും എടുത്ത് പരത്തിയെടുക്കണം. വലിയ ചപ്പാത്തിയുടെ സൈസിലോട്ടാണ് ഇതിനെ പരത്തിയെടുക്കേണ്ടത്. കനം കുറച്ച് വേണം നമുക്കിതിനെ പരത്തിയെടുക്കാൻ. നമുക്ക് പോക്കറ്റ് ഷവർമ്മയാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കണം. ഒരു ഗ്ലാസ് ഉപയോഗിച്ചോ കുക്കീസ് കട്ടർ ഉപയോഗിച്ചോ നമുക്കിതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ആവശ്യമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാവുന്നതാണ് ഇതിനെ. ഇനി നമുക്ക് ഇതിന്റെ മുകളിലായി 1-2 ടേബിൾ സ്പൂണോളം ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. നമ്മുടെ പോക്കറ്റ് ഷവർമ്മയുടെ സൈസിനനുസരിച്ച് വേണം ഇതിന്റെ മുകളിലായി ഫില്ലിംഗ് വെച്ച് കൊടുക്കാൻ. ഇതിന്റെ മുകളിലായി നമുക്ക് അടുത്ത ചപ്പാത്തി വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് സെയിം കുക്കീസ് കട്ടർ ഉപയോഗിച്ച് തന്നെ ഇതിനെ മുറിച്ചെടുക്കാം. നേരത്തെ നമ്മൾ ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. ഇപ്പോഴാണ് നമ്മൾ ഇതിനെ മുറിച്ചെടുക്കുന്നത്. അധികം വന്നിട്ടുള്ള മാവിനെ നമുക്കിതിൽ നിന്നും മാറ്റാം. അങ്ങനെ നമ്മുടെ പോക്കറ്റ് ഷവർമ്മ ഫ്രൈ ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഓരോ ഷവർമ്മയായി ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ബ്രൗൺ നിറമാക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വന്നാൽ മതി. നമുക്കിതിനെ പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് മാറ്റാം. നമ്മുടെ ഫില്ലിങ്ങിന്റെ അകത്തുള്ള വെജിറ്റബിൾസ് ഒന്നും കുക്കാകരുതേ. നമ്മുടെ ഷവർമ്മ തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പോക്കറ്റ് ഷവർമ്മകൾ കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ easy and tasty pocket shawarma തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ മയണൈസ്, ടൊമാറ്റോ കെച്ചപ്പ് ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.